സ്വാഗതം KL10M roller skating ക്ലബിലേക്ക്. യെസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കടൽ തീരത്ത് ചെയ്തിട്ടുള്ള കാർഡിയോ എക്സസൈസുകളും റോഡ് പ്രാക്ടീസുമാണ്. പുതിയതായിട്ട് സ്കേറ്റിംഗ് പഠിക്കുന്ന പിള്ളേർക്ക് ഇത് യൂസ് ആവും. Enjoy the video.
First time അല്ലേ നിങ്ങൾ ബീച്ച് റോഡിൽ സ്കേറ്റ് ചെയ്യുന്നത്?
ഈ ബീച്ചില് ഇതിനു മുമ്പ്
അല്ല, ഈ ബീച്ചിൽ ആദ്യമല്ലേ?
Yes.
വേറെ എവിടെ നമ്മൾ ചെയ്ത്?
Chaliyam.
Chaliyam ബീച്ചിൽ അല്ലേ?
ഓക്കെ, ഇൻട്രസ്റ്റഡ് ആണോ? നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? വാമപ്പ് എക്സസൈസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നേരെ ബീച്ചിൽ അങ്ങോട്ട് പോകാം.
യെസ്, അപ്പോൾ നമ്മൾ പിള്ളേർ ലൈനപ്പായിട്ട് കാർഡിയോക്ക് വേണ്ടിയിട്ട് ബീച്ചിലേക്ക് എൻ്റർ ചെയ്യാണ്. തൂവൽ തീരം, പരപ്പനങ്ങാടിയിലെ തൂവൽ തീരത്താണ് നമ്മളിന്ന് വർക്കൗട്ടിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. യെസ്, അപ്പോൾ മോർണിംഗ് ഒരു 8 ഓഫ് 9 ടൈമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരുവിധം എല്ലാ അത്ലറ്റ്സും അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് വീഡിയോ കണ്ടാലോ?
Okay, start. Warm up exercise ചെയ്തോളൂ. വിരൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യണ്ട, ഇങ്ങനെ ജസ്റ്റ് തൊട്ടാ മതി. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് താഴേക്ക് കൊണ്ടുവരും. ഷോൾഡർ ടൈറ്റ് ചെയ്യരുത്, ലൂസ് ആയിട്ട് കൊടുക്കുക. ഈ ബോഡി നേരെ, ബോഡി നേരെ ഇവിടെ മാത്രം. ആ, അടുത്ത സൈഡ്. ക്ലാപ്പ് സൗണ്ട് കേട്ടില്ലേ? നന്നായിട്ട് മാക്സിമം പൊങ്ങി നിന്നേ, മാക്സിമം. മുട്ട് നേരെ. ആ, അപ്പർ ബോഡി മാത്രം. കൈ പൊക്കിയേ. ആ, ഈ മുട്ട് മടക്കരുത്. കാല് രണ്ട് ചേർത്ത് നേരെ. ആ, മുകളിൽ മാത്രം, കാല് തിരിക്കരുത്. റിസ്റ്റ് മാത്രം മൂവ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ്. ഈ മൊത്തമല്ല, നേരെ വയ്ക്കുക. റിസ്റ്റ് മാത്രം, ഇവിടെ മാത്രം. ഓക്കെ, ഫ്രണ്ട് മാത്രം. Very good. ആ ആ, ചെയ്തോ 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 ചെയ്തോളൂ. ബാക്കിൽ മുട്ടണ്ട. കൈ മാത്രം ആ രണ്ട് ഇങ്ങനെ തിരിച്ച് അവിടെ സ്ട്രെച്ച് ആവുന്ന പറ.
കടലിൻ്റെ തീരത്ത് ഇങ്ങനെ ഇതുപോലെ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ മറ്റ് സ്ഥലങ്ങളേക്കാൾ നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു, ശരീരത്തെ വളരെ രീതിയിൽ പോസിറ്റീവായ ഒരു എനർജിയെ സമ്മാനിക്കുന്നു.
ഇവിടെ സ്ട്രെച്ച് ഇല്ലേ? ബാക്കി ബാക്കി പോണം. അങ്ങനെ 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 നേരെ നിൽക്കേ, കാലൊക്കെ നേരെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തു വലിക്കുക കേട്ടോ.
ഈ അസ്ഥിരമായ മണൽത്തലം നമ്മുടെ ശരീരത്തെ കൂടുതൽ ഫലമായി പ്രവർത്തിപ്പിക്കുവാൻ സഹായിക്കുന്നു.
അതാണോ ചെയ്യുന്നേ?
അതിനാണിത്. ഇതൊക്കെ ലോങ് ജമ്പ് നാഷണൽ പ്ലേയേഴ്സും നാളെ മീഡിയ പത്രത്തിലൊക്കെ വരാൻ പോകുന്ന നാഷണൽ അത്ലറ്റ്സാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ. സോ അതുകൊണ്ടാണ് അവർ മണൽത്തലത്തിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ അത് ഈ ബ്യൂട്ടിഫുൾ ഒരു അറ്റ്മോസ്ഫിയർ കുട്ടികൾക്ക് വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജി സമ്മാനിക്കും.
കൈ എവിടെയാ? ഇങ്ങനെ ബെൻഡ് ആകാതെ നോക്കിയേ. ബോഡി നേരെ വയ്ക്കുക. അപ്പൊ ഇങ്ങനെ ബെൻഡ് ആവരുത്, ഇങ്ങനെ ബാക്കില്.
ഇത് നേരെ ഫ്രണ്ടിലും മോനെ, നേരെ ഫ്രണ്ടില് ബാക്കില്. കളിക്കാനുള്ള സമയം തരാം. ഓക്കെ, ഇപ്പൊ എന്നെ ശ്രദ്ധിച്ച് നടന്നേ വരൂ. എല്ലാരും ലോങ് ബ്രീത്ത് എടുത്തേ.
Roller skating വിദ്യാർത്ഥികൾക്ക് വേണ്ട ബാലൻസ്, പൊതു ബോഡി കൺട്രോൾ, പോസ്ചർ തുടങ്ങിയ മെച്ചപ്പെടുത്തുവാൻ ഇതുപോലുള്ള കാർഡിയോ ലെഗ് എക്സസൈസുകൾ വളരെ രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇത് കാല് മുട്ടുവേദനയ്ക്കുള്ള ഒരു പ്രതിരോധ ശേഷി കൂടിയാവുന്നു.
ഗ്യാപ്പ്, എല്ലാവരും ഒരു ഗ്യാപ്പ് ഇട്ട് ചെയ്യൂ. കാല് പൊന്തിക്കേ, നന്നായിട്ട് പൊന്തിക്കേ, ടോപ്പ് പൊന്തിക്കേ.
കടലിൻ്റെ ശബ്ദവും പ്രകൃതിയുടെ ഊർജവും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉണർവ് നൽകുന്നു. ഇത് സ്കേറ്റർമാരുടെ മൈൻഡ് കൺട്രോളും സ്റ്റാമിനയും വളരെ രീതിയിൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു.
ഓടി ഓടി ഫിനിഷ് ചെയ്യ്. ലൈൻ ഇവിടെ ഉണ്ടല്ലോ, അവിടെ എന്തിനാ സ്ലോ ആക്കിയത്? ഫസ്റ്റ് വൺ സെറ്റ്, അടുത്ത സെറ്റ് വരൂ. നെക്സ്റ്റ് ഫോർ. നല്ല സ്പീഡിൽ, മാക്സിമം സ്പീഡിൽ ഓടണം കേട്ടോ. അങ്ങനെ കൈ ക്ലോസ് ചെയ്യരുത്. റെഡി? കുറച്ച് നീങ്ങുന്നില്ലേ? ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. ആ മോളിങ്ങോ എന്റെ കൂടെ ഇവിടെ വാടി. ഓക്കെ, എന്റെ കയ്യിൽ
സ്പോർട്സ് എന്ന് പറയുന്നത് ജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഒരു കളിയാണ്. പക്ഷേ അതിനേക്കാൾ വിലപ്പെട്ടതാണ് സൗഹൃദം. യെസ്, ഒരേ അങ്കണത്തിൽ ഒരേ ലക്ഷ്യത്തിനായി പരിശീലനം നടത്തുന്ന സമയത്ത് ഓരോ പേർക്കും ഒരുപോലെ വേദനയും സന്തോഷവുമാണ് അനുഭവപ്പെടുന്നത്. തന്നെയാണ് സ്പോർട്സിലെ സൗഹൃദം വേറിട്ട് നിൽക്കുന്നത്. ഓരോ കളിയിലും കൂട്ടുകാരൻ ഒരു പിടിക്ക് തളരുമ്പോൾ കൈപ്പിടിയേകാൻ ഒരാളുണ്ടാകും. അതാണ് സ്പോർട്സിലുള്ള നിജ സൗഹൃദം. ജയത്തിലോ തോൽവിയിലോ ഒരുപോലെ ചേർന്ന് നിൽക്കുന്നത്. സോ കുറച്ച് നേരം നമ്മൾ കാർഡിയോ കൊടുത്തു, പിള്ളേരെ ഒരു വാട്ടർ ബ്രേക്ക് കൊടുത്തു. ട്രക്കിൽ കയറ്റിയിട്ട് നമ്മൾ റോഡ് പ്രാക്ടീസിന് വേണ്ടി തൊട്ടപ്പുറത്തുള്ള റോഡിലേക്ക് മാറിയിട്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ എല്ലാവരും ഷൂ ഒക്കെ കെട്ടുന്ന തിരക്കിലാണ്. പേരൻസ് എല്ലാവരും ഷൂ കെട്ടി കൊടുത്തിട്ട് അവരെ റോഡ് പ്രാക്ടീസിന് ഇറക്കുന്ന തിരക്കിലാണ്. യെസ്, സോ നമ്മുടെ പിള്ളേരൊക്കെ ആകെ 2-3 പിള്ളേരെ പ്രോ സ്കേറ്റേഴ്സ് രീതിയിലുള്ളൂ ഈ ബാച്ചിൽ. ബാക്കിയെല്ലാം ബിഗിനേഴ്സാണ്, റോഡ് എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ്. സോ ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കേറ്റിങ്ങിൽ മികവിലേക്ക് എത്താൻ പറ്റിയ മികച്ച ഒരു പ്രാക്ടീസാണ് റോഡ് പ്രാക്ടീസ്. ഇത് ശരീരവും മനസ്സും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. റോഡ് പ്രാക്ടീസിൽ വിദ്യാർത്ഥികൾക്ക് സ്കേറ്റിങ്ങിൻ്റെ യഥാർത്ഥ ബാലൻസ്, അത് ഗ്രിപ്പ്, അതിൻ്റെ ഗ്രിപ്പ് എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടീസാണ്. ഒരേ പാതയിലൂടെയുള്ള നീക്കം, കേവുകളും മെയിൻ റോഡും അഭിമുഖീകരിക്കുമ്പോൾ ബോഡി കൺട്രോൾ വളരെയധികം മെച്ചപ്പെടാൻ സഹായിക്കുന്ന ഒന്നാണ് റോഡ് പ്രാക്ടീസ്. സോ നമ്മൾ ഇന്ന് പേരൻസ് എല്ലാവരും ഉണ്ട് നമ്മളുടെ കൂടെ. അവരുടെ എല്ലാ സൺഡേയും നമ്മൾ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി വെക്കാറുണ്ട്. സോ നമ്മുടെ ക്ലബിലെ പേരൻസ് എല്ലാവരും തന്നെ നല്ല അടിപൊളി സപ്പോർട്ടാണ് അവരുടെ മക്കൾക്ക് നൽകുന്നത്. ഏറ്റവും വലിയ വിജയവും നമ്മുടെ മക്കളുടെ ഏറ്റവും വലിയ വിജയവും അത് തന്നെയാണ്.
ഇച്ചിരൂടെ ഫാസ്റ്റ് ആയിട്ട് ചെയ്ത് പോകണം. ഓക്കെ, എന്റെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരിക. വാ, പോട്ടെ, ഫ്രണ്ടിൽ പോട്ടെ പോട്ടെ. എന്തിനാ സ്ലോ ആക്കുന്നേ? ചെയ്തോളൂ. Gap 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 maintain ചെയ്യൂ. രണ്ടാമത്തെ ആളും ഫ്രണ്ടിൽ പോകുന്ന ആൾ പൊക്കോളൂ. ആ ഇലയിൽ ചവിട്ടരുത് കേട്ടോ. ഇങ്ങോട്ട് കയറി വരിക. റൈറ്റ് സൈഡിലേക്ക് കയറി വരിക. റൈറ്റ് സൈഡിലേക്ക് കയറി വരിക. ഓക്കെ, എല്ലാവരും ഒന്ന് സ്ലോ ആക്കിയേ. ഫുള്ളായിട്ട് ബെൻഡ് ചെയ്ത് നിൽക്കൂ. ഫുൾ ബെൻഡ്, കാല് സ്ലോ ചെയ്ത് ഫുൾ ബെൻഡ്, നന്നായിട്ട് ബെൻഡ് ചെയ്ത് ഇറങ്ങി വരും. അങ്ങോട്ട് പോകരുത്. ഫുൾ ബെൻഡ്, ഫുൾ ബെൻഡ്, കാലെടുക്കരുത്. ആ, ഇനി എടുത്ത് ചെയ്തോ. വരൂ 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 വരൂ, കുറച്ചുകൂടി സ്പീഡിലാകാം. വന്നേ, കൈ വീശി വന്നേ. ഓക്കെ, സ്ലോ. ഹമ്പുണ്ട്, അതിൽ വരുമ്പോ മുട്ടും മടക്കി നന്നായിട്ട് ബെൻഡ് ചെയ്താൽ മതി, അത് ഇറങ്ങി പോകും. തേരി ആകുമ്പോഴത്തേക്ക് ചെയ്തു പോവുക. ഓക്കെ അല്ലേ?
പോ പോ, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാട്ടോ.
നിങ്ങൾ അടുത്ത റെഡിയായി നിൽക്കണേ. പോട്ടെ, കുറച്ചുകൂടെ സ്പീഡായിട്ട് വരൂ. ആ, അങ്ങ് അറ്റത്ത് പോകരുത്. ഇങ്ങോട്ട് കയറി വന്നേ, ഇങ്ങോട്ട് കയറി വരൂ. ഓക്കെ, പോട്ടെ, അങ്ങനെ പോട്ടെ. കുറച്ചുകൂടെ കാല് രണ്ട് അടുപ്പിച്ച് വെച്ച് ചെയ്തേ. ആ, ഇത്രയും വെരി ഗുഡ്. ഡിസ്റ്റൻസ് ഇത്രയും ഇട്ട് വന്നേ. മോള് കുറച്ചുകൂടെ ബാക്ക് ഇറങ്ങി നിൽക്കേ. വന്നേ, വരൂ വരൂ വരൂ, കൈ വീശി വാ. ഓക്കെ, രണ്ട് കാലും ചേർത്ത് ബെൻഡ് ചെയ്ത് വെക്കണം. ബെൻഡ് ചെയ്ത്, ബെൻഡ് ചെയ്ത് നേരെ പോകണം, ഇവിടെ പോകണം. ബെൻഡ് ചെയ്ത് വരൂ വരൂ. കയറിക്കേ കയറിക്കേ, ഓടിച്ചേ. വെരി ഗുഡ്, കയറി വാ. Come on, yeah, thank you. Come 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 fast, come fast. ഓടി വരൂ. കൈ വീശി ചെയ്തേ. ഓനെ വായി അടച്ചു വെക്കൂ. കൂടെ വാ. അടുത്ത ആള് സെക്കൻഡ് വൺ. ഇത്രയും ഗ്യാപ്പ് എന്തിനാ? തേർഡ് വൺ കയറി വരാൻ പറ്റുമെങ്കിൽ വരൂ. ബെൻഡ് ബെൻഡ് ബെൻഡ്, പുറകിൽ പോകരുത്. കാല് രണ്ട് ക്ലോസ്, അടുപ്പിച്ച് വെക്ക്, കാല് അടുപ്പിച്ച് വെക്കൂ. വാ, കയറി വാ. മൂന്നാമത്തെ ആള് കയറി വരാൻ പറ്റുമെങ്കിൽ കയറി വാ. സ്ലോ ആക്കിയേ, ക്ലോസ് ആയിട്ട് ഫ്രണ്ടി വന്നേ. ഓക്കെ, റെഡി അല്ലേ? കുറച്ചുകൂടെ ഇനി ഇടുന്ന ഗ്യാപ്പ് ഓക്കെ. പിന്നെ രണ്ടാമത് ഒരുപാട് പുറകിലായി പോകുന്നു. ഫ്രണ്ടിൽ പോകുന്നവര് ഒരു ചെറിയ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഓക്കെ, ഡബിൾ വിസിൽ കൊടുക്കുമ്പോ മൂവ് ചെയ്യുക. വാ വാ, എന്റെ ഫ്രണ്ടി വാ. കൈ വീശി വരൂ. കൈ നന്നായിട്ട് പൊങ്ങട്ടെ. പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ പോട്ടെ, ചെയ്ത് പോയിക്കേ, പോട്ടെ. ഓക്കെ, രണ്ട് കാലും ചേർത്ത് വെക്കൂ. ബെൻഡ് ചെയ്തേ, ബെൻഡ് ചെയ്ത് നിൽക്കേ. കൈ രണ്ട് ഫ്രണ്ടിലേ ബെൻഡ് ചെയ്തോ. ഓക്കെ, എണീറ്റ് ചെയ്തോ. പോട്ടെ പോട്ടെ, ഫാസ്റ്റ് ആയിട്ട് പോട്ടെ. നേരെ അവിടെ പോയി സ്ലോ ആയി നിന്നോളണം. പോട്ടെ പോട്ടെ, വാ വാ മോന് വാ. ആ ഗുഡ്, കമോൺ. പോട്ടെ പോട്ടെ, ബ്രേക്ക് ചെയ്യണ്ട, പോട്ടെ. ഞാൻ അവർക്ക് സിഗ്നൽ കൊടുത്തതാ. ഓക്കെ, പോട്ടെ, അങ്ങനെ പോട്ടെ. ഇവിടെ പറ്റ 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 പറ്റ, കൂടെ വാ.
സ്കേറ്റിംഗ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കുള്ള ഒരു അതുല്യമായ സ്പോർട്സ് ഇനമാണ്. ഇത് കളികളിലൂടെയുള്ള ഒരു പഠനം കൂടിയാണ്. സ്കേറ്റിംഗ് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും പ്രവർത്തിപ്പിക്കുന്ന മികച്ച കാർഡിയോ എക്സസൈസാണ്. ബാലൻസ്, കോർഡിനേഷൻ, ഫ്ലെക്സിബിലിറ്റി എല്ലാം തന്നെ സ്കേറ്റിങ്ങിലൂടെ വളരെ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യപ്പെടുന്നു. കുട്ടികളുടെ സ്റ്റാമിനയും മറ്റ് ബ്രെയിൻ കൺട്രോളും എല്ലാം തന്നെ വളരെ രീതിയിൽ ശ്രദ്ധേയമായി തന്നെ ഉയർന്നു വരുന്നു. ഒരു സ്കേറ്റർ എന്ന നിലയിൽ ഓരോ കുഞ്ഞും ധൈര്യവും ആത്മവിശ്വാസവും നേടിയെടുക്കുന്നു. തോൽവി ഏറ്റുവാങ്ങാൻ, വീണ്ടും ഉയരാൻ, ലക്ഷ്യത്തെ തിരഞ്ഞ് മുന്നോട്ട് പോവാനുള്ള ഒരു ധൈര്യം ആ സ്റ്റുഡൻറ്റിന് കിട്ടുന്നു എന്നതാണ് സ്കേറ്റിങ്ങിലൂടെയുള്ള ഒരു വലിയ പാഠം.
നെഞ്ച് താഴ്ത്തി തന്നെ വയ്ക്കൂ, പൊങ്ങരുത്, എണിക്കരുത്. വെരി ഗുഡ്, കൂടെ നിന്നേ. വെരി ഗുഡ്, ബെൻഡ് ചെയ്ത്, നന്നായിട്ട് ബെൻഡ് ചെയ്ത്. നമ്മൾ പ്രാക്ടീസ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ബ്രിഡ്ജ് വഴി ഒന്ന് കയറി കറങ്ങി വരും. എല്ലാവരും ടീമായിട്ട് ബെൻഡ് ചെയ്ത് ഇപ്പൊ ചെയ്തതുപോലെ അവിടെ വെച്ച് ചെയ്യുക. ഓക്കെ,
ഇതുവരെ ഓപ്പോസിറ്റ് വണ്ടി ഇല്ലായിരുന്നു, നമ്മുടെ ട്രാക്കിൽ വണ്ടി ഇല്ലായിരുന്നു. ഇനി നമ്മുടെ ട്രാക്കിലും ഓപ്പോസിറ്റും വണ്ടി ഉണ്ടാവും.
ഒരിക്കലും ഞാൻ പറഞ്ഞു തന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പോകരുത്. എവിടെയാ എന്റെ വണ്ടി കഴിഞ്ഞ് ഒരിക്കലും റോഡിലേക്ക് വരാൻ പാടില്ല. അതേപോലെ തന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് ചെയ്തോളൂ. അപ്പൊ പെട്ടെന്ന് ആരെങ്കിലും വീഡിയോ എടുക്കുകയോ ചെയ്താൽ എന്ത് സംഭവിക്കും? നമുക്ക് കയറി പോവാനോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റും. റെഡിയല്ലേ? ഓക്കെ.
നോക്കിക്കോറാ, വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
ആ ഇവിടെ ഇവിടെ എന്റെ വണ്ടിയുടെ ഉള്ളിൽ കയറിക്കോ. ഓക്കെ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വൈറ്റ് ലൈനിന്റെ വെളിയിൽ ബെൻഡ് ചെയ്ത് നിൽക്ക്. ഓക്കെ, പിടിച്ചോ പിടിച്ചോ. ആ പോട്ടെ പോട്ടെ, കൈയൊക്കെ അഴിച്ചിട്ട് ചെയ്തേ. അവിടെ സ്പീഡ് ബ്രേക്ക് ഉണ്ട്, അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വരണം, തട്ടി വീഴരുത്. നടുക്ക് ലൈൻ ഉണ്ടാവും, അത് കൂടെ കയറണം കേട്ടോ. ആരും തന്നെ സ്പീഡ് ബ്രേക്കിൽ തട്ടി വീഴരുത്, ശ്രദ്ധിച്ചു വരിക. Speed brake.
നോക്കി വരിക. ബെൻഡ് ചെയ്തില്ലേ? ബെൻഡ് ചെയ്ത് നിൽക്കുക, ബെൻഡ് ചെയ്ത് നിൽക്കുക, ബെൻഡ് ചെയ്ത്, ബെൻഡ് ചെയ്ത്.
സോ നമ്മുടെ പിള്ളേർ മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്, റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നമ്മുടെ അക്കാഡമിയിൽ തന്നെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പിള്ളേരെ മാത്രമേ മെയിൻ റോഡിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ അക്കാഡമിയെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ വിട്ടുപോയി. നമ്മുടെ അക്കാഡമി സ്ഥിതി ചെയ്യുന്നത് KL10M Sports Tourism LLP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. ഇതിൽ റോളർ സ്കേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബ്ബാണ് KLM roller skating club. ആഴ്ചയിൽ 4 ദിവസമാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ജില്ലാ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ്. സോ നിങ്ങളുടെ മക്കളെയും നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യിപ്പിക്കാവുന്നതാണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആൻഡ് ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് KLM sports എന്നടിച്ചാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. സോ നമ്മുടെ ക്ലബ്ബ് റോളർ സ്കേറ്റിംഗ് അക്കാഡമി സ്ഥിതി ചെയ്യുന്നത് മൂന്നിയൂർ ആലിഞ്ചുവട് എന്ന സ്ഥലത്താണ്. നിങ്ങൾ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അഡ്മിഷൻ ഡീറ്റെയിൽസ് ഞാൻ അയക്കാവുന്നതാണ്. യെസ്, അപ്പോൾ നമ്മുടെ ഐഷു ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട്. ആ ഒരു വിഷമമാണ്, കൈ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷമമാണ്. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സ്നാക്സ് ടൈമാണ്. അപ്പോൾ നമ്മുടെ ഫെമി നമുക്കൊരു പഴം കൊണ്ടുവന്ന് തന്നു ഐഷുവിന് കൊടുക്കാൻ. മറ്റുള്ള പേരൻസ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നാക്സൊക്കെ ഷെയർ ചെയ്യുവാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വശമെന്ന് പറയുന്നത്. പേരൻസ് തമ്മിലൊരു ബോണ്ട്, അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് നമ്മുടെ ക്ലബിലൂടെ.
ഇതെന്താണ് മാഡം? പഴമാണ്, പഴം വാട്ടിയത്. ആ ആ ആ തരൂ. അല്ല, ഒന്ന് ഒന്ന് ഇങ്ങനെ എടുത്തു. ആ, യെസ്, thank you. കേറ് കേറ്.
സോ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ റിങ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. KL10M Sports, Moonniyur Alinchuvadu, signing out. Abrar Baru from Keralam.